ഇത് കേൾക്കുമ്പോൾ നമുക്കെന്താ തോന്നലറിയോ? ഇദ്ദേഹം ശരിക്കും പൊട്ടൻ കളിക്കുകയാണോ അതല്ല സാക്ഷാൽ പൊട്ടനാണോ എന്ന് തോന്നിപ്പോകും. മദീനയുടെ മണ്ണിൽ മറമാടപ്പെട്ട് കിടക്കുന്ന ബദരീങ്ങളോട് തേടുന്നത് ഈ പൈസാറിലുള്ള പലചരക്ക് കടക്കാരനോട് പഞ്ചസാര വേണമെന്ന് പറയുന്ന പോലെയാണോ? നിങ്ങൾ ആരെയാണ് ഈ പൊട്ടനാക്കുന്നത്? ഈ സമൂഹത്തെ നിങ്ങൾ കൊണ്ടുപോകുന്നത് എത്ര വലിയ അപകടങ്ങളിലേക്കാണ്. 31-ന്റെ മൂന്നാമത്തെ വചനത്തിൽ പറഞ്ഞ ഗുരുതരമായ ശിർക്കിലേക്കല്ലേ? 4-ാം അധ്യായത്തിന് 48-ൽ പറഞ്ഞ പൊറുക്കപ്പെടാത്ത തിന്മയിലേക്കല്ലേ? 39-ാം അധ്യായത്തിന്റെ 65-ൽ പറഞ്ഞ സകല നന്മകളും പൊളിഞ്ഞു പോകുന്ന വിഷത്തിലേക്കല്ലേ? 22-ാം അധ്യായത്തിന്റെ 31-ൽ പറഞ്ഞ മനഃശാന്തി നഷ്ടപ്പെട്ടവരിലേക്കല്ലേ? 5-ാം അധ്യായത്തിന്റെ 72-ൽ പറഞ്ഞ സ്വർഗം നിഷിദ്ധമാക്കപ്പെട്ടവരിലേക്ക്, നരകം ശാശ്വതമാക്കപ്പെട്ടവരിലേക്കല്ലേ? പേരോട് മുസ്ലിയാരെ, നിങ്ങളുടെ പുരുഷായുസ് നിങ്ങൾ ഉപയോഗിച്ചത്. അപ്പൊ ഇവിടെ തൗഹീദ് എന്ന് പറയുന്ന ഒരു വാക്ക് പോലും പറയാൻ അവകാശമില്ലാത്ത രൂപത്തിൽ ശിർക്കിലേക്ക് കൂപ്പുകുത്തിപ്പോയ ഒരു വാക്കാണ്, ഒരു ലേഖനമാണ്, ഒരു പുസ്തകമാണ് നമ്മളിവിടെ കണ്ടത്. നോക്കൂ നിങ്ങൾ, നമുക്കെല്ലാവർക്കും അറിയാം, ആരാധനകളുടെ കൂട്ടത്തിൽ തന്നെ ഏറ്റവും പ്രധാനമായൊരു കാര്യമാണ് പ്രാർത്ഥന എന്ന് പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, അദ്ദുആഉ ഹുവൽ ഇബാദ, പ്രാർത്ഥന അത് തന്നെയാണ് ആരാധന. നമ്മൾ നമസ്കരിക്കുന്ന നമസ്കാരം പോലത്തെ ഒരു ആരാധനയാണ് പ്രാർത്ഥന. നിർവഹിക്കുന്ന സക്കാത്ത് പോലെയുള്ളൊരു ആരാധനയാണ് പ്രാർത്ഥന. നമ്മൾ ചെയ്യുന്ന മറ്റു ഇബാദത്തുകളെ പോലെ പ്രധാനമായൊരു ഇബാദത്താണ് പ്രാർത്ഥന എന്ന് പറയുന്നത്. എന്നിട്ട് അള്ളാഹുവിന്റെ റസൂൽ ഓതിയൊരു ഖുർആനിന്റെ വചനമുണ്ട്, അദ്ദുആഉ ഹുവൽ ഇബാദ എന്ന് പറഞ്ഞ് റസൂലുള്ള ഓതിയ വചനമേതാ? അതേ, വഖാല റബ്ബുക്കും ഉദ്ഊനി അസ്തജിബ് ലക്കും, നിങ്ങളുടെ റബ്ബ് പറഞ്ഞിരിക്കുന്നു എന്ത്? നിങ്ങൾ എന്നോട് പ്രാർത്ഥിക്കുക, ഞാൻ നിങ്ങൾക്ക് ഉത്തരം തരാം. എന്നോട് പ്രാർത്ഥിക്കുന്ന ആ പ്രാർത്ഥനയിൽ, ആ ആരാധനയിൽ ആരാണോ അഹങ്കരിച്ചുകൊണ്ട് തിരിഞ്ഞു നടക്കുന്നത്, കണ്ടോ, ഇന്നല്ലദീന യസ്തക്ബിറൂന അൻ ഇബാദതി. പ്രാർത്ഥനയെക്കുറിച്ച് ഖുർആൻ പറഞ്ഞ എന്താ? ഇബാദതി. ആ ആരാധനയിൽ ആരാണോ എന്നോട് അഹങ്കരിച്ചുകൊണ്ട് തിരിഞ്ഞു നടക്കുന്നത്, സയദ്ഖുലൂന ജഹന്നമ ദാഖിരീൻ, അവർ നിന്ദ്യരായി നരകത്തിലേക്ക് പ്രവേശിക്കുമെന്നാണ്. അപ്പൊ ഏത് ആരാധനയും റബ്ബിന് മാത്രമേ പറ്റുകയുള്ളൂ എങ്കിൽ ഒരു മുസ്ലിമായ ഒരാളാകട്ടെ അല്ലാത്തയാളാകട്ടെ അവന്റെ പ്രാർത്ഥനകളും തേട്ടങ്ങളും ആരിലേക്ക് മാത്രമേ തിരിയാൻ പറ്റുകയുള്ളൂ? അവനെ സൃഷ്ടിച്ചവനായ റബ്ബിലേക്ക് മാത്രമാണ്. അവൻ ആർക്ക് വേണ്ടി നമസ്കരിക്കുന്നുവോ, ആർക്ക് വേണ്ടി അവൻ സകാത്ത് കൊടുക്കുന്നുവോ, ആർക്ക് വേണ്ടി അവൻ ഹജ്ജ് ചെയ്യുന്നുവോ, അതേപോലെ റബ്ബിന് മാത്രം നിർവഹിക്കേണ്ട ഒരു ഇബാദത്താണ് അവൻ നിർവഹിക്കുന്ന പ്രാർത്ഥന എന്ന് പറയുന്നത്. എന്നാൽ ഇവിടെ പ്രസംഗിച്ച PEROD ABDURAHMAN SAQAFI പറഞ്ഞതെന്താ? നമ്മൾ പിഴച്ചവരാണ് എന്ന് അദ്ദേഹം സ്ഥാപിക്കാൻ വേണ്ടി നമ്മളെടുത്ത് കണ്ട വലിയൊരു അബദ്ധമായി കൊണ്ട് അദ്ദേഹം പറഞ്ഞതെന്താന്ന് ചോദിച്ചാൽ, അള്ളാഹുവിനോടല്ലാതെ തേടാൻ പാടില്ല എന്ന് പറയുന്നവരാണത്രേ നമ്മൾ, അതുകൊണ്ടാണ് നമ്മൾ പിഴച്ചവരാകാൻ കാരണമെന്ന് അദ്ദേഹം പറയുന്ന ആ ഒരു ഭാഗം നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
സലഫികളെ വാദം എന്താണ്? അള്ളാനോടല്ലാതെ തേടാൻ പറ്റൂല. അങ്ങനെയാണ് ഇപ്പൊ ഖുർആൻ മാറ്റി എഴുതേണ്ടി വരും. ഇത് ഖുർആനിലുള്ളതാണ്. മൂസാ നബിയോട് അതാ ആളുകൾ വന്ന് വെള്ളത്തിന് തേടുകയാണ്. അപ്പൊ അള്ള പറയാണ്, അത് ശിർക്കാണ് എന്നല്ല, ഹറാമാണ് എന്നല്ല, കറാഹത്താണ് എന്നല്ല, അങ്ങനെ അള്ളാനോടല്ലാതെ തേടാൻ പറ്റൂല എന്നല്ല. മൂസാ നബിയോട്
കേട്ടല്ലോ, സലഫികളായ സുള്ളിയത്തുള്ള, പൈസാറിലുള്ള, കേരളത്തിലുള്ള, കർണാടകയിലുള്ള നമ്മളൊക്കെ പഴക്കാൻ കാരണം എന്താ? അള്ളാഹിനോട് മാത്രം തേടണമെന്ന് പറയുന്നവരാണ് നമ്മൾ. അതാണ് ഇപ്പൊ നമ്മൾ പഴക്കാനുള്ള ഒന്നാമത്തെ കാരണം. സത്യത്തിൽ ഈ അള്ളാഹുവോട് മാത്രം തേടണമെന്നുള്ള വാദം നമ്മൾ കൊണ്ടുവന്നതാണോ? സലഫികൾ അവരുടെ സെന്ററുകളിൽ മീറ്റിംഗ് കൂടി തീരുമാനിച്ചതാണോ? എന്തുകൊണ്ടാണ് ഈ വാദം നമ്മൾ ഉന്നയിക്കാൻ കാരണം? ഞങ്ങൾ വിശുദ്ധ ഖുർആൻ പ്രമാണമായി അംഗീകരിക്കുന്നവരാണ്, നിങ്ങളും അംഗീകരിക്കുന്നവരല്ലേ? വിശുദ്ധ ഖുർആനിന്റെ ഒന്നാമത്തെ അധ്യായം സൂറ ഫാത്തിഹ. ആ ഫാത്തിഹയുടെ ആദ്യത്തെ ആയത്ത് മുതൽ അവസാനത്തെ അധ്യായമായ സൂറത്തുൻ നാസിന്റെ അവസാനത്തെ വചനം വരെ വിശുദ്ധ ഖുർആൻ പരിശോധിച്ചു നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയുന്നത് ഖുർആനിൽ അള്ളാഹു പഠിപ്പിച്ച സകല പ്രാർത്ഥനകളും തേട്ടങ്ങളും അള്ളയോടാണ്. അതുകൊണ്ടാണ് സലഫികൾ അത് ചെയ്യണത്. അള്ളാഹുവിന്റെ റസൂൽ ദിനേനയൊന്നോളം ഒരു വിശ്വാസിയോട് നിർവഹിക്കാൻ പറഞ്ഞ നൂറുകണക്കിന് പ്രാർത്ഥനകളെല്ലാം തന്നെ മുഹിയുദ്ദീൻ ശൈഖിനോടോ ബദരീങ്ങളോടോ അമ്പിയാ ഔലിയാക്കന്മാരോടോ ആരോടുമല്ല. പിന്നെയോ അള്ളാഹുമ്മ എന്ന് പറഞ്ഞുകൊണ്ടാൻ, റബ്ബി എന്ന് പറഞ്ഞുകൊണ്ടാൻ, റബ്ബന എന്ന് പറഞ്ഞുകൊണ്ടാൻ. അപ്പൊ നമ്മൾ പിഴക്കാൻ കാരണം റബ്ബിനോട് മാത്രം തേടണമെന്ന് പറഞ്ഞത് കൊണ്ടാണ്. എങ്കിൽ നിങ്ങൾ ഈ പറയുന്ന ആളുകൾ ഈ പിഴച്ച ലിസ്റ്റിൽ നിങ്ങൾ കൂട്ടേണ്ട കുറച്ച് ആൾക്കാർ കൂടിയുണ്ട്. അതാരാണെന്നറിയുമോ? ലോകത്തേക്ക് പ്രകാശത്തിന്റെ വിളക്കുമാടങ്ങളായി കടന്നു വന്ന പ്രവാചക പുങ്കവന്മാർ. പ്രവാചകന്മാർ അള്ളാഹു അല്ലാത്തവരോട് തേടിയതായി എൻ്റെ ഈ സംസാരം കേൾക്കുന്ന സമസ്തക്കാരോട് ഞാൻ പറയുകയാണ്, നിങ്ങൾ പ്രാർത്ഥനയ്ക്ക് എന്ത് ഡെഫിനിഷൻ വെച്ചാലും, മഹാന്മാരോട് തേടുന്ന തേട്ടത്തിന് നിങ്ങൾ എന്ത് ഡെഫിനിഷൻ വെച്ചാലും അത് പ്രാർത്ഥനയല്ല, അത് ഇസ്തിഗാസയല്ല, അത് ഇബാദത്തല്ല എന്ന് തന്നെ നിങ്ങൾ എന്ത് പറഞ്ഞൊപ്പിക്കാൻ ശ്രമിച്ചാലും സഹോദര, ഇസ്ലാമിന് പരിചയമുള്ള ദുആകളാണ് അള്ളയോട് നടത്തേണ്ട മഹാന്മാരായ അമ്പിയാക്കന്മാർ നടത്തിയ പ്രാർത്ഥനകളാണ് നിങ്ങളിന്ന് സിട്ടികളിലേക്ക് തിരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തും ചോദിക്കാമെന്നാണ്. ആ എന്തും ചോദിക്കാമെന്നുണ്ട് എങ്കിൽ പ്രവാചകന്മാർ ഏതെങ്കിലും ഒരാൾ അള്ളയല്ലാത്തവരോട് തേടിയത് വിശുദ്ധ ഖുർആനിന്റെ വചനത്തിൽ നിന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ കഴിയുമോ? പ്രവാചകന്മാരെ കുറിച്ച് ഖുർആൻ പറഞ്ഞ എന്താ? ഉലൈകല്ലദീന ഹദല്ലാഹു ഫബിഹുദാഹു മുഖ്തദി. പ്രവാചകന്മാർ അല്ലാഹു ഹിദായത്ത് നൽകിയവരാണ്. ആരാണോ അവരുടെ പാതയെ പിൻപറ്റുന്നത് അവർ ഹിദായത്തിന്റെ വെളിച്ചത്തിലൂടെ നടന്നു നീങ്ങുന്നവരാണെന്ന് അള്ളാഹു പറഞ്ഞ കാര്യമല്ലയോ?
ആ പ്രവാചകന്മാരെ കുറിച്ച് അള്ളാഹ് പറഞ്ഞത് എന്താ? അവർ ഹിദായത്തിലാണ്. ആ പ്രവാചകന്മാരുടെ ദുആകളെല്ലാം തന്നെ അള്ളയോടാണ്. രണ്ടാമത്തെ കാരണം, സലഫികൾ റബ്ബിനോട് മാത്രം തേടാനുള്ള രണ്ടാമത്തെ കാരണം എന്താ നിങ്ങള്? അള്ളാഹുവിന് പുറമെ പ്രാർത്ഥിക്കപ്പെടുന്ന സൃഷ്ടികൾ ആരൊക്കെയുണ്ടോ അവരൊക്കെ അള്ളാഹുവിന്റെ അടിമകളാണ്, സൃഷ്ടികളാണ് എന്ന് വിശുദ്ധ ഖുർആനിന്റെ 7-ാം അധ്യായത്തിന് 194 അള്ളാഹ് പറയുന്നുണ്ട്. അടിമകളോടല്ല തേടേണ്ടത്, മഖ്ലൂക്കുകളോടല്ല തേടേണ്ടത്, ഇതിനെയെല്ലാം ജന്മം നൽകിയ സിട്ടാവായ റബ്ബിനോടാണ് തേടേണ്ടത്. ഇന്നല്ലദീന തദ്ഊന മിൻ ദൂനില്ലാ ഇബാദുൻ അംസാലുക്കും ഫദ്ഊഹും ഫല്ലസ്തജീബൂ ലക്കും ഇൻ കുൻതും സ്വാദിഖീൻ. ഖുർആൻ പറഞ്ഞ കാര്യമാണ് വിശുദ്ധ ഖുർആനിലെ 7-ാം അധ്യായത്തിന്റെ 194. എത്ര കൃത്യമാണ് കാര്യം. അല്ലാഹ് പറയാൻ, നിങ്ങൾ അള്ളാഹുവിന് പുറമെ വിളിച്ചു തേടുന്നതെല്ലാം അള്ളാഹുവിന്റെ അടിമകളാണ്, അള്ളാഹുവിന്റെ അടിമകളാണ്, നിങ്ങളെപ്പോലെയുള്ള അടിമകൾ മാത്രമാണ്. CM Madavoor അള്ളാഹുവിന്റെ അടിമയാണ്. ഈ പൈച്ചാറിലുള്ള നമ്മൾ ഓരോരുത്തരും ശ്വസിക്കുന്ന ഓക്സിജൻ തന്നെയാണ് CM Madavoor ശ്വസിച്ചത്, ബദരീങ്ങളെ ശ്വസിച്ചത്, മമ്പറം തങ്ങൾ ശ്വസിച്ചത്, ഉള്ളാളം തങ്ങൾ ശ്വസിച്ചത്, തിരുവനന്തപുരം ജില്ലയുടെ ഭീമാവുമ്മിച്ച ശ്വസിച്ചത്, സകല ആരാധ്യന്മാരും ശ്വസിച്ചിട്ടുള്ളത്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം തന്നെയാണ് അവരും കഴിച്ചത്. നമ്മൾക്കുള്ള ഹാർട്ട് തന്നെയാണ് അവർക്കുമുള്ളത്. നമുക്ക് നൽകിയ അതേ ബ്ലഡ് സർക്കുലേഷൻ തന്നെയാണ് അവർക്കും നൽകിയത്. അതാണ് അല്ലാഹ് പറഞ്ഞത്, ഇബാദുൻ അംസാലുക്കും, നിങ്ങളെപ്പോലെയുള്ള അടിമകൾ മാത്രമാണ് അവർ. എന്നിട്ട് അല്ലാഹ് വെല്ലുവിളിക്കുകയാണ്. അള്ളാഹു അല്ലാത്തവരോട് വിളിച്ചു തേടുന്നവരോട് അല്ലാഹ് വെല്ലുവിളിക്കുകയാണ്. ഫദ്ഊഹും, നിങ്ങൾ അവരോടൊന്ന് തേടടോ. ഫല്ലസ്തജീബൂ ലക്കും, നിങ്ങൾക്ക് ഉത്തരം തരുന്നത് ഞാനൊന്ന് കാണട്ടെ. ഇൻ കുൻതും സ്വാദിഖീൻ, നിങ്ങൾ സ്വാദിഖീങ്ങളാണ് എങ്കിൽ എന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. ഇവിടെ അള്ളാഹു പരാമർശിച്ചത് എന്താണ്? വിഗ്രഹങ്ങൾ എന്നല്ല, അതുപോലെ ഇലാഹുകൾ എന്നല്ല, പിന്നെയോ നിങ്ങൾ വിളിച്ചു തേടുന്ന അടിമകൾ, മനുഷ്യരല്ലേ? വിഗ്രഹങ്ങളോടാണ് മക്കാ മുശ്രിക്കുകൾ തേടിയത്. അതുകൊണ്ടാണ് SHIRK എന്ന് പറയുന്നവരോട് അല്ല ഇവിടെ പറഞ്ഞത്, നിങ്ങൾ വിളിച്ചു തേടുന്നവർ ഇബാദുൻ അംസാലുക്കും, നിങ്ങളെപ്പോലെയുള്ള വിഗ്രഹങ്ങളാണെന്നല്ല, നിങ്ങളെപ്പോലെയുള്ള അടിമകളാണ്. കണ്ടോ? ആ അടിമകളോട് തേടൽ തെറ്റാണ് എന്ന് വിശുദ്ധ ഖുർആൻ എത്രയോ വേദികളിൽ നിന്ന് ഇതൊക്കെ നമ്മൾ കേട്ട കാര്യമാണ്. മൂന്നാമത്തെ ഒരു കാര്യം എന്താ നിങ്ങള്? സലഫികളായ ഞങ്ങൾ അള്ളാഹുവിനോട് മാത്രം തേടാനുള്ള മറ്റൊരു കാരണം, അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കുന്നവർ ആരൊക്കെയുണ്ടോ ആ പ്രാർത്ഥിക്കപ്പെടുന്നവരെല്ലാവരും നിങ്ങളുടെ വിഷയത്തിൽ അശക്തരാണ്. വിശുദ്ധ ഖുർആൻ പറഞ്ഞു, ഇൻ തദ്ഊഹും ലാ യസ്മഊ ദുആഅക്കും വലൗ സമിഊ മസ്തജാബൂ ലക്കും വയൗമൽ ഖിയാമത്തി യക്ഫുറൂന ബിശിർകിക്കും വലാ യുനബ്ബിഉക മിസ്ലു നിങ്ങൾ അവരോട് തേടിയാൽ, അവർ എന്ന് പറഞ്ഞാൽ ബിംബങ്ങൾ മാത്രമാണോ, ഇലാഹുകളാക്കിയവർ മാത്രമാണോ? ഈ ആയത്തിന്റെ തഫ്സീറിൽ മഹാനായ ഇമാം ഖുർത്തുബി പറഞ്ഞു, നിങ്ങൾ അവരോട് തേടിയാൽ എന്ന് പറഞ്ഞാൽ അതിൽ ജിന്നുകൾ പെടും, അതിൽ മലക്കുകൾ പെടും, അതിൽ അമ്പിയാക്കന്മാർ പെടും, അതുപോലെ ശൈത്താന്മാർ പെടും. ആരോടൊക്കെ തേടിയാലും നിങ്ങളുടെ പ്രാർത്ഥനകൾ അവർ കേൾക്കുന്നില്ല, നിങ്ങളുടെ തേട്ടങ്ങൾ അവർ കേൾക്കുന്നില്ല. ഇനി കേട്ടു എന്ന് നിങ്ങൾ സങ്കല്പിച്ചാൽ തന്നെ മസ്തജാബൂലക്കും, നിങ്ങൾക്കവർ ഉത്തരം തരുന്നതല്ല. അത് ഖുർആന്റെ ഒരു ശൈലിയാണ്. കേട്ടു എന്ന് സങ്കല്പിച്ചാൽ എന്ന് പറഞ്ഞാൽ പ്രയോഗത്തിന് അർത്ഥം എന്താ പറയുക? കേൾക്കൂല എന്നാണ്. അങ്ങനെയാ മുഫസ്സിറുകൾ വിശദീകരിച്ചത്. അങ്ങനെ നിങ്ങൾ സങ്കല്പിച്ചാൽ തന്നെയും അവർ നിങ്ങൾക്ക് ഉത്തരം നൽകുന്നതല്ല. മാത്രമല്ല, നിങ്ങൾ തേടിയ ഈ തേട്ടമാകുന്ന ശിർക്കിനെ നാളെ പരലോകത്ത് അവർ നിഷേധിക്കുകയും ചെയ്യുമെന്ന് അള്ളാഹു പറയാൻ. ഇങ്ങനെ പല കാരണങ്ങൾ കൊണ്ടാണ് അതേ അള്ളാഹുവിനോട് സലഫികൾ അള്ളാഹുവിനോട് മാത്രം തേടുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. മാത്രമല്ല, നിങ്ങൾ പറയുന്നത് പോലെ അള്ളാഹു അല്ലാത്തവരോടും തേടിയാലേ യഥാർത്ഥ അഹ്ലുസുന്നയാകുകയുള്ളൂ എങ്കിൽ ആ തേട്ടത്തെ ഖുർആൻ പറഞ്ഞത് SHIRK എന്നാണ്. അള്ളാഹുവിനോട് നിങ്ങൾ കാര്യകാരണ ബന്ധങ്ങൾക്കപ്പുറത്ത് അഭൗതികമായി പേരോട് മുസ്ലിയാരൊക്കെ പറയാറുള്ളത് അല്ലേ, നിങ്ങൾ കടയിൽ ചെന്നുകൊണ്ട് സാധനങ്ങൾ ചോദിക്കാറില്ലേ? ഭാര്യയോട് കട്ടൻ ചായ ചോദിക്കാറില്ലേ? നിങ്ങൾ പോലീസിനോട് സഹായം ചോദിക്കാറില്ലേ? ഇയാൾ വർഷങ്ങളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണത്. ഇത് കേൾക്കുമ്പോൾ നമുക്കെന്താ തോന്നലറിയോ? ഇദ്ദേഹം ശരിക്കും പൊട്ടൻ കളിക്കുകയാണോ അതല്ല സാക്ഷാൽ പൊട്ടനാണോ എന്ന് തോന്നിപ്പോകും. കാരണം ഇവിടെ തർക്കം സഹോദര, ഭാര്യയോട് ചായ ചോദിക്കുന്നതും പോലീസ് സ്റ്റേഷനിൽ ചെന്നുകൊണ്ട് പോലീസിനോട് സഹായം ചോദിക്കുന്നതും അല്ലെങ്കിൽ ഒരു കടയിൽ ചെന്ന് പലചരക്ക് കടയിൽ ചെന്ന് പഞ്ചസാര വാങ്ങുമ്പോൾ സഹായം ചോദിക്കുന്നത് പോലെയാണോ സഹോദര അള്ളാഹു അല്ലാത്തവരോട് എവിടെയോ കിടക്കുന്ന ശൈഖ് ജീലാനിയോട് വിളിച്ചു തേടുന്നത് അങ്ങനെയാണോ? മദീനയുടെ മണ്ണിൽ മറമാടപ്പെട്ട് കിടക്കുന്ന ബദരീങ്ങളോട് തേടുന്നത് ഈ പൈസാറിലുള്ള പലചരക്ക് കടക്കാരനോട് പഞ്ചസാര വേണമെന്ന് പറയുന്ന പോലെയാണോ? നിങ്ങൾ ആരെയാണ് ഈ പൊട്ടനാക്കുന്നത്? ഈ സമൂഹത്തെ നിങ്ങൾ കൊണ്ടുപോകുന്നത് എത്ര വലിയ അപകടങ്ങളിലേക്കാണ്. 31-ന്റെ മൂന്നാമത്തെ വചനത്തിൽ പറഞ്ഞ ഗുരുതരമായ ശിർക്കിലേക്കല്ലേ? 4-ാം അധ്യായത്തിന് 48-ൽ പറഞ്ഞ പൊറുക്കപ്പെടാത്ത തിന്മയിലേക്കല്ലേ? 39-ാം അധ്യായത്തിന്റെ 65-ൽ പറഞ്ഞ സകല നന്മകളും പൊളിഞ്ഞു പോകുന്ന വിഷത്തിലേക്കല്ലേ? 22-ാം അധ്യായത്തിന്റെ 31-ൽ പറഞ്ഞ മനഃശാന്തി നഷ്ടപ്പെട്ടവരിലേക്കല്ലേ? 5-ാം അധ്യായത്തിന്റെ 72-ൽ പറഞ്ഞ സ്വർഗം നിഷിദ്ധമാക്കപ്പെട്ടവരിലേക്ക്, നരകം ശാശ്വതമാക്കപ്പെട്ടവരിലേക്കല്ലേ? പേരോട് മുസ്ലിയാരെ, നിങ്ങളുടെ പുരുഷായുസ് നിങ്ങൾ ഉപയോഗിച്ചത് ഞങ്ങളെപ്പോലെയുള്ള ചെറിയ ആളുകളൊക്കെ നിങ്ങൾക്ക് മറുപടി പറയാൻ വന്നതിന് എന്തിനറിയോ? ഞങ്ങൾ മതി, ഞങ്ങൾ തന്നെ ധാരാളാ. അതുകൊണ്ടാണ് ഞങ്ങളുടെ വലിയ ആളുകളെ ഒന്നും വിളിക്കാതെ ഞങ്ങളെപ്പോലെയുള്ള ആളുകൾ നിങ്ങൾക്ക് മറുപടി പറയാൻ ഇവിടെ വന്നിട്ടുള്ളത്. അതുകൊണ്ട് നിങ്ങളുടെ പേരോട് മുസ്ലിയാരുടെ ആരെങ്കിലും ഈ പ്രഭാഷണം കേൾക്കുന്നുണ്ടെങ്കിൽ ഇതിനെ പ്രാമാണികമായി നിങ്ങൾ ഇസ്ലാമിന്റെ യഥാർത്ഥത്തിലുള്ള ആളുകളാണ് എന്ന് നിങ്ങൾക്ക് വാദമുണ്ട് എങ്കിൽ നിങ്ങളത് തെളിയിക്കേണ്ട കാര്യമാണ്.
അപ്പൊ അല്ലാഹുവിനോട് മാത്രം തേടുക എന്നുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞു, പ്രവാചകന്മാർ അഖിലം കാണിച്ചു തന്ന ഒരു മഹായാഥാർത്ഥ്യമാണ് എന്ന് സഹോദരങ്ങളെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്.